വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനാലോകത്തില്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 6-ാം വാക്യത്തിൽ, അവൻ ബലാധിക്യം കൊണ്ട് എന്നോട് വ്യവഹരിക്കുമോ? ഇല്ല, അവൻ എന്നെ ആദരിക്കേയുള്ളൂ എന്ന വചനം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഭക്തിയോടെ ജീവിച്ചതായ ഇയ്യോബിന്റെ ജീവിതത്തിൽ തൻ്റെ സമീപത്തേക്ക് കടന്നു വന്നിട്ടുള്ള ആളുകളുടെ വാക്കുകൾ കേട്ടിട്ട് ഭക്തന്റെ ഹൃദയത്തിനകത്ത് ദൈവം എന്നോട് വ്യവഹരിക്കും, അവിടെ ഞാൻ ആദരിക്കപ്പെടുമോ എന്ന് ചിന്തിക്കുന്നതായ ചിന്തയും വാക്കുകളുമാണ്. വിശുദ്ധ ബൈബിൾ നാം പരിശോധിച്ചു നോക്കുമ്പോൾ ഭയഭക്തിയോടെ ദൈവത്തെ സേവിച്ചിട്ടുള്ളവരോടൊന്നും ദൈവം വ്യവഹരിച്ച് അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. ദൈവം അവരെ ആദരിക്കുകയും ദൈവം അവരെ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. യോശുവയുടെ പുസ്തകം 14-ാം അധ്യായത്തിൽ കടന്നു വന്നാൽ കാലേബും യോശുവയും തമ്മിലുള്ളതായ സംഭാഷണം കാണുന്നുണ്ട്. ദേശം ഉറ്റുനോക്കി മടങ്ങി വരുമ്പോൾ കാലേബിനോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, കിരിയത്ത് അർബ അല്ലെങ്കിൽ ഹെബ്രോൻ മല നിനക്കവകാശമായി തരാമെന്ന വാക്കായിരുന്നു. എന്നാൽ യോശുവയുമായി സ്ഥലം പങ്കിടുന്ന സമയത്ത് ആ സ്ഥലം കാലേബിന് ലഭിക്കയില്ല എന്ന് ചിന്തിക്കപ്പെട്ട സമയമുണ്ടായി. എന്നാൽ അത്യുന്നതനായ ദൈവം തന്നോട് പറഞ്ഞ പ്രകാരം ദൈവം തന്നെ ആദരിക്കുകയും യഹോവയായ ദൈവം തന്നോട് പറഞ്ഞിരുന്ന വാക്കുകളെ നിവർത്തിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് ഈ അധ്യായത്തിനുള്ളിൽ രേഖപ്പെടുത്തപ്പെടുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്.
അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും സ്തേഫാനോസ് അത്യുന്നതനായ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പ്രസംഗിപ്പാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. കോപപരവശരായ ആളുകൾ തന്നെ കല്ലെറിയുവാനിടയായി. ഏറുകൊണ്ട് വീണ് കിടക്കുന്നതായ സ്തേഫാനോസ് നോക്കുമ്പോൾ ദൈവം മഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും സ്തേഫാനോസ് കാണുകയാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കണം. ദൈവത്തിനു വേണ്ടി ജീവിപ്പാൻ തന്നെ തന്നെ സമർപ്പിക്കുകയും വ്യക്തവും കൃത്യമായ നിലകളിൽ രക്ഷാസന്ദേശം വിളിച്ചു പറയുകയും ചെയ്യുന്ന സ്തേഫാനോസ് അത് പറയുമ്പോൾ ലോകം മുഴുവനും തനിക്കെതിരാണ്. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരുപറ്റം ആളുകൾ കോപപരവശരായി നിൽക്കുകയാണ്. തന്നെ കല്ലെറിഞ്ഞ് താൻ വീണ് കിടക്കുകയാണ്. തൻ്റെ ശരീരത്തു നിന്ന് തൻ്റെ പ്രാണൻ വിട്ടുപോകുവാൻ തുടങ്ങുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ താൻ സ്വർഗത്തിലേക്ക് തൻ്റെ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ താൻ കണ്ട കാഴ്ചയാണ് അവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കാണുകയാണ്. എന്തിനു വേണ്ടി? മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും അവൻ കണ്ടു എന്ന് പറഞ്ഞു എന്ന് വായിക്കുമ്പോൾ തൻ്റെ ആത്മാവിനെ സ്വീകരിപ്പാൻ വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു യേശു ക്രിസ്തുവിനെ ചിത്രീകരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവനും നമുക്കെതിരാകുമ്പോഴും നമ്മെ ആഴമായി സ്നേഹിക്കുകയും നമ്മുടെ ആത്മാവിനെ സ്വീകരിപ്പാൻ വേണ്ടി സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു നിന്ന് നമ്മെ സ്വീകരിച്ച് നമ്മെ ആദരവോടെ സ്വീകരിക്കുന്ന ഒരു ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഇവിടെ ഓർപ്പിക്കുകയാണ്. ആകയാൽ ഈ ലോകം തരുന്ന കല്ലുകളോ നിന്ദകളോ പഴികളോ അല്ല, ദൈവം നമുക്ക് തരുന്ന ആദരവിന് വേണ്ടി കാത്തിരിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഈ ലോകം ഞങ്ങളെ കല്ലെറിയുമ്പോൾ, ഈ ലോകം ഞങ്ങളെ വിടക്കം തുണ്ടുമ്പോൾ, ഈ ലോകം ഞങ്ങളുടെ വാഗ്ദത്തം ഞങ്ങൾക്ക് തരികയില്ലെന്ന് വാദിക്കുമ്പോൾ, ഞങ്ങൾക്ക് സകലതും തന്ന് ഞങ്ങളെ പരസ്യമായി ആദരിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ആദരവ് കൈപ്പറ്റുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ ദൈവവചനം കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.